കൃഷ്ണഗാഥ പിറന്ന മണ്ണിൽ ചെറുശ്ശേരിയുടെ പേരിൽ ശ്രീ ശങ്കരാചാര്യ ആധ്യാത്മിക പഠന ഗവേഷണ കേന്ദ്രം ഏർപ്പെടുത്തിയ പ്രഥമ ചെറുശ്ശേരി പുരസ്കാര സമർപ്പണ ചടങ്ങ് കണ്ണൂരിൽ നടന്നു. കാനത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതി സ്വാമികൾ ഡോക്ടർ മുരളി മോഹനന് പ്രഥമ ചെറുശ്ശേരി പുരസ്കാരം സമർപ്പിച്ചു. പ്രശസ്തിപത്രം K V Sumesh M L A സമ്മാനിച്ചു. കൃഷ്ണഗാഥ പിറന്ന ചിറക്കൽ കുഞ്ഞിമതിലകം ക്ഷേത്രത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും കൃഷ്ണപ്പാട്ട് ആലാപനം നടത്തുന്ന സംവിധാനം ഒരുക്കുമെന്ന് K V Sumesh M L A പറഞ്ഞു.
അവിടെ നമ്മൾ ഒരുക്കാൻ പോകുന്നത് ഇരുപത്തിനാല് മണിക്കൂറും കൃഷ്ണഗാഥ കേൾക്കുന്ന ഒരു ക്ഷേത്രമായി ഈ നമ്മുടെ കിഴക്കേ മതിലക ക്ഷേത്രം വരുന്ന ഒരു വർഷത്തിനുള്ളിൽ മാറും. അതിൻ്റെ ഫൈനൽ വാസ്തുവിദ്യ അവരൊക്കെ വന്ന് പരിശോധിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്ത് പോയാലും കൃഷ്ണഗാഥ കേൾക്കാവുന്ന ഒരു ക്ഷേത്രമായി കിഴക്കേ മതിലക ക്ഷേത്രം അടുത്ത ഒരു വർഷത്തിനിടയിൽ മാറാൻ പോവാണ്. അപ്പോൾ അങ്ങനെയെല്ലാമുള്ള ഒരു കാര്യം അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്.
പതിനയ്യായിരത്തി ഒന്ന് രൂപയും ചിത്രൻ കുഞ്ഞിമംഗലം രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മോക്ഷമാർഗത്തിലേക്ക് ഇനി എത്ര ദൂരം, കതിവനൂർ വീരൻ, ദൈവവും കനലാടിയും എന്നീ പുസ്തകങ്ങളുടെ രചനക്കാണ് അവാർഡ്. പുരസ്കാര ജേതാവ് ഡോക്ടർ കെ വി മുരളീമോഹനൻ സംസാരിച്ചു.
അങ്ങനെ നമ്മുടെ നാട്ടിൽ തന്നെ ജനിച്ച് ഈ അദ്ദേഹത്തിൻ്റെ പാദസ്പർശം കൊണ്ട് പുണ്യമായി തീർന്ന ഈ ഒരു ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഇങ്ങനൊരു പുരസ്കാരം, അതും ആദിശങ്കര പരമ്പരയിൽപ്പെട്ട സ്വാമി സച്ചിദാനന്ദ ഭാരതിയുടെ കൈകളിൽ നിന്ന് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞത് ഒരു ജന്മ പുണ്യമായി ഞാൻ കാണുന്നു.
ക്ഷേത്രം തന്ത്രി കാട്ടുമാടം ഈശാനൻ നമ്പൂതിരിപ്പാട്, മുന്നോക്കക്ഷേമ corporation director K C Soman Nambiar, Kannur corporation വിദ്യാഭ്യാസ standing committee chairman Suresh Babu Elayavoor, Padmashri E P Narayana Peruvannan, corporation councillor A Kunhambu, ക്ഷേത്ര പരിപാലന committee secretary K C Sreejith, K Ramadas, C K Sadanandan തുടങ്ങിയവർ സംസാരിച്ചു.
സംഘാടക സമിതി ചെയർമാൻ എം ഡി പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. ശ്രീ ശങ്കരാചാര്യ ആധ്യാത്മിക പഠന ഗവേഷണ കേന്ദ്രം ജനറൽ സെക്രട്ടറി ശിവദാസൻ കരിപ്പാൽ സ്വാഗതവും സംഘാടക സമിതി കൺവീനർ രാഹുൽ രാജീവൻ നന്ദിയും പറഞ്ഞു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.